ഹലോ ഹായ് സുഹൃത്തുക്കളെ, greenfield highwayയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് ഇന്നിപ്പോൾ ഇതുപോലത്തെ ഒരു ബാനർ നമ്മളെ പഞ്ചായത്തിൽ, അതായത് നമ്മളെ greenfield highway കടന്നു പോകുന്ന എല്ലാ പഞ്ചായത്തിൻ്റെ ഇതിലും ഇതുപോലെ ബാനർ കാണും. ഈ ബാനർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏഹ് നമ്മളെ ഇതുണ്ടല്ലോ, കുന്നിടിക്കാനും അതേപോലെ മണ്ണെടുക്കുന്നൊക്കെ ഒരു ഹൈവേ, നാഷണൽ ഹൈവേക്ക് ഒരു ഇളവ് കൊടുത്തിരുന്നു കേന്ദ്ര സർക്കാർ. അപ്പോൾ അത് സുപ്രീം കോടതി ക്യാൻസലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ക്യാൻസലാക്കിയത് കൊണ്ട് ഇനിയിപ്പോൾ പാരിസ്ഥിതിക അനുമതി ലഭിച്ചാൽ മാത്രമേ ഉള്ളൂ കുന്നിടിക്കലും ഇതൊക്കെ നടക്കുള്ളൂ, റോഡിൻ്റെ പണി കൂടുതലായിട്ട് നടക്കുള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗാണ് ഇതുള്ളത്. ഇത് മലപ്പുറം ഓഫീസിലാണ്, ഏപ്രിൽ രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നവർക്കൊക്കെ പങ്കെടുത്തിട്ട് കാര്യങ്ങൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത് കാര്യങ്ങളൊക്കെ അറിയിക്കാനുണ്ടെങ്കിലും ഏതെങ്കിലും പൈതൃകമായ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ അത് മാറ്റണം എന്ന് പറയാനെങ്കിലും അതിങ്ങനത്തൊക്കെ ഒരു അവസരങ്ങളും ഇതിലുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പരാതികളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അറിയിക്കാം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളൂ. അപ്പോൾ അത് സുപ്രീം കോടതി അടു കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതിൻ്റെ അനുമതി എടുത്തത്, എന്താണ് ഇത് കുന്നടിക്കാനും ഇതിനൊക്കെയുള്ള അനുമതി എടുത്തു കളഞ്ഞത്. അപ്പോൾ ഇനിയുള്ള പ്രവൃത്തികളൊക്കെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതിന് ശേഷമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് അറിഞ്ഞത്. പിന്നെ palakkad ജില്ലയിലുണ്ടായിരുന്നത് ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു. അതിനു മുമ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല, വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഓക്കെ, അപ്പോൾ ഇത് പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പങ്കെടുത്തിട്ട് അവനവൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക എന്നാണ് ഏറ്റവും പറയാനുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുമ്പോഴത്തേക്കും ബ ബായ്.